കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. സ്ത്രീകളുടെ ജാതകത്തിലെ ഏഴാം ഭാവവും അവിടെ ഗ്രഹങ്ങൾ നിന്നാലുള്ള ഫലവും. സ്ത്രീകളുടെ ജാതകത്തിലെ സ്ത്രീയുടെ ജാതകത്തിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഏഴാം ഭാവം. നമുക്കറിയാം, അത് എല്ലാ ഭാവങ്ങളെക്കാളും വളരെ പ്രധാനപ്പെട്ട ഒരു ഭാവം തന്നെയാണ് ഏഴാം ഭാവം. ഈ ഏഴാം ഭാവം ഗണിക്കുമ്പോഴും നോക്കുമ്പോഴും നമ്മൾ അതിന് പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. ഏഴാം ഭാവത്തിൽ ആദിത്യൻ അല്ലെങ്കിൽ സൂര്യൻ നിന്നാൽ, ഏഴാം ഭാവത്തിൽ ഒരു പെൺകുട്ടിയുടെ ജാതകത്തിൽ ഏഴാം ഭാവത്തിൽ സൂര്യൻ അല്ലെങ്കിൽ ആദിത്യൻ നിന്നാൽ ഭർത്താവ് ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ഭർത്തൃസുഖം കിട്ടില്ല എന്നാണ് പറയുന്നത്. ആദിത്യൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ ഒന്ന്, അവളുടെ വിവാഹം താമസിച്ച് നടക്കാം. രണ്ടാമത്തെ കാര്യം, വിവാഹം താമസിച്ച് നടന്നു കഴിഞ്ഞാലും വിവാഹേതര ബന്ധം എന്താ അവരുടെ കുടുംബജീവിതം പല പ്രശ്നങ്ങൾക്കും കാരണമാകാം. അല്ലെങ്കിൽ ഒന്നുകിൽ ഭർത്താവ് ഉപേക്ഷിച്ചു പോകാം. ഇനി ഉപേക്ഷിച്ചു പോവാതെ ഭർത്താവ് കൂടെ നിന്നാലും ഭർത്തൃസുഖം കിട്ടില്ല എന്ന് വേണം പറയാൻ. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഭർത്തൃസുഖം ലഭിക്കുക എന്നുള്ളത്. ഉത്തമനായ ഒരു ഭർത്താവിനെ ലഭിക്കുക എന്നുള്ളത് ഒരു പെൺകുട്ടിയുടെ ഏറ്റവും വലിയൊരു സ്വപ്നം തന്നെയാണ്. അങ്ങനെ അത് കിട്ടണോ എന്നുണ്ടെങ്കിൽ തന്റെ ജാതകത്തിൽ ഏഴാം ഭാവം കൂടെ ശുദ്ധമായിരിക്കണം. പലരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏഴാം ഭാവത്തിൽ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങളുടെ മകളുടെ വിവാഹ ജീവിതം താമസിക്കുമെന്ന് പറഞ്ഞാൽ അവർ കേൾക്കില്ല. അത് കഴിഞ്ഞ് നാല് കൊല്ലം കഴിയുമ്പോൾ പിന്നെയും കൊണ്ടുവരും അവർ അതേ ജാതകം തന്നെ. അന്ന് പറഞ്ഞത് മാഡം ശരിയായിരുന്നു, ഒന്നും കൂടെ ആ ജാതകം നോക്കിയിട്ട് പരിഹാരം നിശ്ചയിക്കാമോ എന്ന് ചോദിച്ചോണ്ട്. അപ്പോ ഏഴാം ഭാവത്തിൽ കുജൻ അല്ലെങ്കിൽ ചൊവ്വ നിന്നാൽ ബാല്യത്തിലെ വിധവയാകുമെന്നാണ് പറയേണ്ടത്. ഏഴാം ഭാവത്തിലാണ് ചൊവ്വ നിൽക്കുന്നത് എങ്കിൽ, കുജൻ നിൽക്കുന്നത് എങ്കിൽ ബാല്യത്തിലെ ചെറുപ്പത്തിൽ തന്നെ, അതായത് വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ അവൾ ഏതെങ്കിലും കാരണങ്ങൾ കൊണ്ട് വിധവയാകാം. ഏഴിൽ ബുധനാണ് നിൽക്കുന്നത് എങ്കിൽ സാമർഥ്യമുള്ള നല്ല ഭർത്താവോട് കൂടിയവളായിരിക്കും. ഏഴിൽ ബുധനാണെങ്കിൽ രക്ഷപ്പെട്ടു, നല്ല സാമർഥ്യമുള്ള നല്ല ധനവാനായ ഭർത്താവായിരിക്കും അവൾക്ക് കിട്ടുന്നത്. പക്ഷെ എങ്കിലെന്താണ്, ചെറിയൊരു പുരുഷത്വം കുറവായിരിക്കും. കാരണം കുറച്ചൊക്കെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരാളായിരിക്കും എന്ന് വേണം കരുതാൻ. ഏഴിലെ വ്യാഴമാണ് നിൽക്കുന്നത് എങ്കിൽ നല്ല സ്വഭാവമുള്ളവളായിരിക്കും, നല്ല സ്വഭാവമുള്ള ആളായിരിക്കും. യോഗ്യനായ ഭർത്താവും സമ്പത്തും സുഖവുമുള്ള ആളായിരിക്കും അവളുടെ ഭർത്താവായിട്ട് വരുന്ന ആള്. ഏഴിൽ വ്യാഴമാണ് നിൽക്കുന്നത് എങ്കിൽ. ശുക്രനാണ് ഏഴാമിടത്ത്, പെൺകുട്ടിയുടെ ജാതകത്തിൽ ഏഴാമിടത്ത് ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ വളരെ ധനവും പ്രൗഢിയും ഉണ്ടാവും, ഭർത്തൃപ്രേമവും സുഖവും സമ്പത്തും സൗന്ദര്യവും ഒക്കെ അവൾക്ക് അനുഭവിക്കേണ്ടി വരും. ശുക്രനാണല്ലോ സമ്പത്തും സ്നേഹവും ലൗകിക സുഖവും ഒക്കെ കൊണ്ടുവരുന്നത്. അപ്പോ ഏഴാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ സമ്പത്തും സൗന്ദര്യവും പ്രൗഢിയും രാജകീയ സുഖങ്ങളും ഭർത്തൃസുഖങ്ങളും എല്ലാം അവൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരാം. ഏഴിൽ ശനിയാണ് നിൽക്കുന്നതെങ്കിൽ, ഏഴിൽ ശനി നിൽക്കുന്ന ഒരു ജാതകക്കാരിയാണെങ്കിൽ വൈധവ്യം, ഭർത്തൃവിയോഗം, ഭർത്തൃസുഖമില്ലാത്തവള്, ദൗർഭാഗ്യവതി, ഭാഗ്യമില്ലാത്തവള്, ദുർഭാഗ്യവതി, രോഗിണി, ചതി സ്വഭാവമുള്ളവള്, അങ്ങനെയൊക്കെ ആയിരിക്കും ഈ ഏഴിൽ ശനി നിന്നാല്. ഏഴിൽ ശനി പാപയോഗം ചെയ്താൽ ഭർത്താവ് ഉണ്ടാകുന്നതുമല്ല.
ഭർത്താവ് കല്യാണം കഴിക്കാൻ പോലും പറ്റില്ല. ഏഴിൽ ശനി വന്നു കഴിഞ്ഞാൽ ഭർത്താവ് ഉണ്ടാകുക പോലും ഇല്ല. അതിന് പല പ്രശ്നങ്ങളുണ്ടാവും. ഇതിനെയെല്ലാം നമ്മൾ പരിഹാരങ്ങൾ ചെയ്ത് ആ യഥാവിധി പരിഹാരങ്ങൾ ചെയ്ത് അതിനനുസരണമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിനൊക്കെ ഒരു ഒരു നിജസ്ഥിതി നമുക്ക് ബോധ്യപ്പെടാൻ പറ്റും. ഏഴാം ഇടം മകരൻ രാശിയും അവിടെ ശനിയും ചേർന്ന് നിന്നാൽ സന്താന ലാഭം ഉണ്ടാവുകയില്ല എന്ന് വേണം പറയാൻ. ഏഴാം ഭാവത്തിൽ ശനിയും അവിടെ മകരൻ രാശിയുമാണെങ്കിൽ അവിടെ എന്താണ് സന്താന ലാഭം ഉണ്ടാവില്ല ഇവർക്ക് എന്ന് വേണം പറയാൻ. ഇനി ഏഴില് ഗുളികനാണ് നിൽക്കുന്നതെന്ന് വിചാരിക്കാം. ഏഴില് ഗുളികനാണ് നിൽക്കുന്നത് എങ്കിൽ വിവാഹത്തോടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാവും എന്നാണ് പറയുന്നത്. വിവാഹം കഴിഞ്ഞാൽ ചിലപ്പോ ഭർത്താവ് നിൽക്കലെ വേറെ പരപുരുഷന്മാരുമായിട്ട് പോയി ചീത്തപ്പേര് കുടുംബത്തിനുണ്ടാവുക, അല്ലെങ്കിൽ മറ്റു പലതരത്തിലുള്ള വിവാഹത്തിന് ചീത്തപ്പേരുകളുണ്ട്. ഏഴിൽ ഗുളികൻ നിന്നാൽ വിവാഹത്തോടെ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാകുന്നു എന്ന് വേണം പറയാൻ. ഏഴിൽ സർപ്പമാണ് നിൽക്കുന്നത് എങ്കിൽ, രാഹുവാണ് ഏഴിൽ നിൽക്കുന്നത് എങ്കിൽ ഗാന്ധർവ വിവാഹം നടക്കും എന്നും ഉറപ്പിക്കാം. അതായത് പാരമ്പര്യേതര വിവാഹമല്ല, ഗാന്ധർവ വിവാഹമാണ് നടക്കുന്നത്. ഏഴിൽ രാഹുവാണ് സർപ്പമാണ് നിൽക്കുന്നത് എങ്കിൽ എന്ന് പറയും. ഗാന്ധർവ വിവാഹം എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ വെച്ച് മാലയിടുകയോ രജിസ്റ്റർ ഓഫീസിൽ വെച്ച് കല്യാണം കഴിക്കുകയോ ഒളിച്ചോടി പോവുകയോ ഒക്കെ ചെയ്യാം. അപ്പൊ ഏഴിൽ രാഹുവാണ് നിൽക്കുന്നതെങ്കിൽ ഈ തരത്തിലുള്ള വിവാഹം ഗാന്ധർവ വിവാഹമായിരിക്കും നടക്കുക എന്നാണ് പറയപ്പെടുന്നത്. ആദിത്യനും രാഹുവും കൂടി, സൂര്യനും രാഹുവും സർപ്പവും കൂടി ഏഴാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ സ്ത്രീ വിഷയത്തിൽ പണം ദൂർത്തടിക്കുന്നവനായിരിക്കും. ഏഴാം ഭാവത്തില് രാഹുവും സർപ്പവും നിന്നാല് ഭർത്താവാണെങ്കിൽ പോലും സ്ത്രീ വിഷയത്തിൽ അയാൾ പണം ദൂർത്തടിക്കുകയും പണം ഇല്ലാതാവുന്നവനുമായിരിക്കും എന്ന് വേണം പറയാൻ. ചെറുപ്പത്തിലെ പെൺമക്കളുടെ ജാതകം പരിശോധിച്ച് ദുർവിധികളെ തിരിച്ചറിയുകയും വിശ്വസിച്ചാലും സ്വീകരിച്ചാലും നാളെ എന്ത് സംഭവിക്കാൻ എന്ന് അറിയും എങ്കിൽ തന്നെയും സയന്റിഫിക്സം വിധ വിചാരിച്ച് നിങ്ങളതിനെ മറക്കാതിരിക്കുക. എല്ലാ സംവിധാനവും നിലവിലില്ലാത്ത ഈ കാലയളവിൽ ഒരേ ഒരു മാർഗം Jyothisham മാത്രമാണ്. സയന്റിഫിക്കായിട്ട് എല്ലാ കാര്യങ്ങളും കുത്തിച്ചകഞ്ഞ് ചിരിഞ്ഞ് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറ്റില്ല. ഒരു ഒരു പെൺകുട്ടിയുടെ വിവാഹം വന്നു കഴിഞ്ഞാൽ ഒരു സി ഐ ഡി ഏർപ്പാടാക്കിയിട്ട് നിങ്ങൾ പോയിട്ട് ആ പയ്യന്റെ എല്ലാ വിശദവിവരങ്ങളും ഒരു മാസം, പണ്ട് സിനിമയിലൊക്കെ കാണിച്ചിട്ടുള്ള പോലെ ഒരു മാസം അവന്റെ പുറകെ നടന്ന് അവന്റെ ജീവിത രീതിയും അവന്റെ കുടുംബവും അവന്റെ ബന്ധങ്ങളും അവന്റെ കൂട്ടുകാരും അവന്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ചിട്ട് വരുമെന്ന് പറഞ്ഞ് നമുക്കൊരു സി ഐ ഡി ഏൽപ്പിക്കാൻ പറ്റില്ല. അപ്പോ സയൻസ് പരമായിട്ട് പറഞ്ഞാല് എല്ലാ കാര്യങ്ങളെയും നമുക്ക് കണ്ടുപിടിക്കാനും ചിക്കിച്ചകഞ്ഞ് നോക്കാനും പറ്റാത്തത് കൊണ്ട് ഈ തരത്തിലൊരു പെൺകുട്ടിയുടെ ഏഴാം ഭാവം നമ്മൾ കണ്ടുപിടിച്ച് അതിനെ വിശകലനം ചെയ്ത് അത് എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് നമുക്കൊരു പെൺകുട്ടിയുടെ ജീവിതം, അപ്പൊ അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ ഒരു പത്ത് പതിനഞ്ച് പതിനാറ് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പെൺകുട്ടിയെ വിവാഹം കഴിച്ചയക്കാൻ പറ്റുന്ന പ്രായമാകുമ്പോഴത്തേക്കും നമ്മൾ നല്ലൊരു ദൈവത്തിനെ കണ്ട് ഈ പെൺകുട്ടിയുടെ ഏഴാം ഭാവവും ജാതകവും വിവാഹവും പരിശോധിച്ച് അതിലെന്തൊക്കെ ദോഷങ്ങൾ വരും, അവളുടെ ഭാവി ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവൾ അനുഭവിക്കേണ്ടി വരിക എന്ന് കണ്ടുപിടിച്ച് വിഷമിക്കാതെ അതിന് പരിഹാരങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്ത് യഥാവിധി അതിന് നല്ലൊരു അനുഗ്രഹവും മേടിച്ച് നമ്മൾ അവൾക്കൊരു വിവാഹ ജീവിതം, ഒരു കുടുംബ ജീവിതം ഉണ്ടാക്കി കൊടുക്കാൻ ശ്രമിക്കുക.
അല്ലാതെ സയൻസിലെ എന്ത് സംവിധാനവും നിലനിൽക്കാത്ത ഈ കാലത്ത് സയൻസിലെല്ലാം നിൽക്കുന്നുണ്ട്, ഏത് യുക്തി പറഞ്ഞാലും എല്ലാം അവിടെ നടക്കുന്നുണ്ട്. പക്ഷെ എന്ത് നടന്നാലും ഈ പറയുന്ന ചില കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ ജാതകം തന്നെ വേണം. അപ്പൊ അതുകൊണ്ട് ആ ദുർവിധികളെ നമ്മൾ തിരിച്ചറിയേണ്ടത് അത്യാവശ്യമാണ്.